നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. സമാജ് വാദി പാർട്ടി ബിഎസ്പി സഖ്യത്തെ സഹായിക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിലും ഇങ്ങോട്ട് ലഭിച്ച സഹായം തിരിച്ച് അങ്ങോട്ടും ലഭ്യമാക്കാനാണ് രാഹുൽ ലക്ഷ്യമിടുന്നത്. അതേസമയം വീണ്ടും ഒരു സഖ്യസാധ്യത ഇല്ലെന്ന് അഖിലേഷും രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സഹായം മാത്രമാണിത് എന്നാണ് വിശദീകരണം. മഹാസഖ്യത്തിന്റെ നിർണായകമായ സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ലെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ജ്യോതിരാദിത്യ സിന്ധ്യ എസ്പിക്കും ബിഎസ്പിക്കുമായി രണ്ടോ മൂന്നോ സീറ്റുകൾ കോൺഗ്രസ് വിട്ടു നൽകാമെന്ന് പരിഹാസ രൂപേണ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ഗൗരവത്തോടെ പറഞ്ഞതാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. 3 സീറ്റുകളിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. മുലായം സിംഗ്, akhilesh yadav, mayawati എന്നിവർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടെന്ന് രാഹുൽ തീരുമാനിച്ചിട്ടുണ്ട്. അമേത്തിയും റായ്ബറേലിയും മഹാസഖ്യം വിട്ടു നൽകിയിരുന്നു. ഇവിടെ രാഹുലിനും സോണിയയ്ക്കുമെതിരെ സ്ഥാനാർത്ഥികളെ ഇറക്കില്ലെന്നും അഖിലേഷ് നേരത്തെ പറഞ്ഞിരുന്നു. ഇവരുടെ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടെന്ന് ആദ്യം തീരുമാനിച്ചത് ജ്യോതിരാദിത്യ സിന്ധ്യയായിരുന്നു. അഖിലേഷിനോടുള്ള ബഹുമാനത്തെ തുടർന്നായിരുന്നു തീരുമാനം. അതേസമയം ഏതൊക്കെ സീറ്റുകളാണ് ഇവർ മത്സരിക്കുന്നതെന്ന കാര്യം തീരുമാനമായിട്ടില്ല. മുലായം സിംഗ് യാദവ് മത്സരിക്കുന്ന മണ്ഡലം മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ. രാഹുൽ, പ്രിയങ്ക, സിന്ധ്യ എന്നിവർ ചേർന്നാണ് ഇതിൽ അന്തിമ തീരുമാനം എടുക്കുന്നത്. ബിജെപിക്കെതിരായ പോരാട്ടം ദുർബലമാവാതിരിക്കാൻ ഡമ്മി സ്ഥാനാർത്ഥികളെ ഇറക്കാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരം സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രത്യേകം രാഹുലിന് കൈമാറും. കോൺഗ്രസ് വിജയിക്കില്ലെന്ന് ഉറപ്പുള്ള മണ്ഡലങ്ങളിലാണ് ഡമ്മി സ്ഥാനാർത്ഥികളെ ഇറക്കുക. മുലായം മത്സരിക്കുന്ന മെയിൻപുരിയിൽ ദുർബല സ്ഥാനാർത്ഥിയെ ഇറക്കാൻ നേരത്തെ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. akhilesh yadav പറയുന്നത് കോൺഗ്രസുമായി ഒരു സഖ്യവും ഇല്ലെന്നാണ്. ഒരുപാട് വൈകിക്കഴിഞ്ഞു. ഇനി സീറ്റുകൾ മാറ്റാനും ചർച്ചകൾ തുടരാനും സമയമില്ല. എസ്പിയുടെ സ്ഥാനാർത്ഥികൾ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞെന്നും അഖിലേഷ് പറഞ്ഞു. ബിജെപിക്ക് കുറച്ച് പാർട്ടികളുമായി സഖ്യമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ ശക്തരാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കോൺഗ്രസ് SP BSP സഖ്യത്തെ പിന്തുണയ്ക്കണമെന്നും അഖിലേഷ് പറഞ്ഞു. 3 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താത്ത സാഹചര്യത്തിൽ എസ്പിയുടെയും ബിഎസ്പിയുടെയും വിശ്വാസം പിടിച്ചുപറ്റാൻ കോൺഗ്രസിന് സാധിക്കും. അവർക്ക് വിജയിക്കാവുന്ന ചില സീറ്റുകളിൽ എസ്പിയുടെയും ബിഎസ്പിയുടെയും സഹായം ലഭിക്കും. ഇത് നിലവിലുള്ള സീറ്റ് നില മെച്ചപ്പെടുത്താൻ കോൺഗ്രസിനെ സഹായിക്കും. ഒരുപക്ഷെ 10-ലധികം സീറ്റുകൾ നേടാനും കോൺഗ്രസിന് സാധിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.